എല്ലാവർക്കും ഒരിക്കൽ കൂടി എച്ച് ഫോർ you അക്കാദമിയുടെ ഹോപ്പ് ഹെൽത്ത് ഹാപ്പിനെസ് എന്ന ഒരു വിഷനോട് കൂടി പ്രവർത്തിക്കുന്ന എച്ച് ഫോർ you അക്കാദമിയുടെ ഹാബിറ്റ് ടു ഹെൽത്ത് എന്ന ഈ ഒരു സീരീസിലേക്ക് സ്വാഗതം. ഈ ഒരു സീരീസ് നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചാലഞ്ചാണ്. തൊണ്ണൂറ് ദിവസം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ആഴ്ചകളാണ് വരിക. അപ്പോൾ പന്ത്രണ്ട് ആഴ്ചകളിൽ പന്ത്രണ്ട് ഹാബിറ്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഈ ലൈവ് ഉണ്ടാവുക. എട്ട് മുതൽ ഒരു എട്ട് പത്ത്, എട്ട് പതിനഞ്ച് വരെയാണ് ഈ ഒരു ലൈവ് ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ലൈവ് അറ്റൻഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിന് ശേഷം ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് നമുക്ക്, ഹാബിറ്റ്സ് ടു ഹെൽത്ത് എന്നുള്ള പ്ലേലിസ്റ്റ് Haris Ottapalam എന്നുള്ള യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ പഴയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതൊരു സീരീസാണ്, ഓരോ ഹാബിറ്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ ചേഞ്ചുകൾ കാണാൻ സാധിക്കുന്നുണ്ടാവും. എൻ്റെ പേര് Haris Ottapalam, ഞാൻ ഹീലിംഗ് സ്ലീപ്പ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാമത്തെ ഹാബിറ്റാണ്. കഴിഞ്ഞ ആറ് ഹാബിറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ആ ഒരു യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഏഴാമത്തെ habit create a sleep friendly environment എന്നുള്ളതാണ്. അതിലെ രണ്ടാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Perfect temperature, light and sound setup for sleep എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ റൂമിൻ്റെ Temperature, അതുപോലെ തന്നെ ലൈറ്റ്, സൗണ്ട്, ഇതൊക്കെ സ്ലീപ്പിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ സെറ്റപ്പ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ ഇപ്പോൾ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള മറുപടി അടുത്ത ലൈവിൽ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇനി ഇന്ന് ഒന്നാമത്തെ point, why room temperature controls deep sleep അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ഉറങ്ങുന്നുണ്ട്, പക്ഷേ ഒരു ക്വാളിറ്റി സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് റൂം Temperature ഡീപ്പ് സ്ലീപ്പിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം.
ഒന്നാമതായി നമ്മുടെ ശരീരം ശരീരത്തിന് കൂൾനെസ് ആവശ്യമുണ്ട് ഡീപ്പ് സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ നോർമൽ Temperature ആണ് എന്നുണ്ടെങ്കിലാണ്, കൂളാണ് എന്നുണ്ടെങ്കിലാണ് നമ്മുടെ ശരീരത്തിന് ഡീപ്പ് സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ ഒരു ഏരിയ, ബെഡ് ബെഡ് ബെഡ്റൂം തീർച്ചയായിട്ടും ആ Temperature നമ്മൾ നോർമലായിട്ട് വെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ശരീരം കൂളാക്കാൻ വേണ്ടിയിട്ട്. ഹൈ Temperature ആണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം നന്നായി സ്വെറ്റിങ് വരും, സ്വെറ്റിങ് ഉണ്ടാവും. ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും ബ്രെയിന്, അതായത് ബ്രെയിൻ വളരെ ആക്റ്റീവ് ആയിരിക്കും ഹൈ Temperature ആണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കത്തിലേക്ക്, സ്ലീപ്പിലേക്ക് പോവുകയുമില്ല, ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൻ്റെ Temperature ഏകദേശം ഒരു പതിനെട്ട് ഡിഗ്രി മുതൽ അല്ലെങ്കിൽ പത്തൊമ്പത് ഡിഗ്രി മുതൽ ഒരു ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിൻ്റെ ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ടെമ്പറേച്ചറാണ്. അപ്പോൾ അത്തരത്തിലേക്ക് അത്തരത്തിൽ നമുക്ക് മാറ്റാവുന്നതാണ്. എ സി ഒക്കെ ചില ആളുകൾ ഭയങ്കര തണുപ്പിൽ ഇട്ട് കിടക്കുന്നവരുണ്ടാവാം. നല്ല തണുപ്പിലിട്ടിട്ട് ബ്ലാങ്കറ്റ് ഇടുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ആ ഒരു Temperature കറക്റ്റ് ആയിരിക്കും. പക്ഷേ എപ്പോഴും നമ്മൾ ഒരു എ സി ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു പത്തൊമ്പത് ഡിഗ്രിൻ്റെയും ഇരുപത്തിനാല് ഡിഗ്രിൻ്റെ ഇടയിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു നോർമലായിട്ടുള്ള ടെമ്പറേച്ചറിൽ ഇടാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാൻ കാരണമാവുന്നുണ്ടാവും എന്നുള്ളതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റ് നോക്കാം. രണ്ടാമത്തെ point, blanket material matters more than fan അല്ലെങ്കിൽ എ സി എന്നുള്ളതാണ്. ബ്ലാങ്കറ്റിന്റെ മെറ്റീരിയലും നന്നായിട്ട് നമ്മളെ നമ്മുടെ ഡീപ്പ് സ്ലീപ്പിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഹെവി ബ്ലാങ്കറ്റ് ആണ് എന്നുണ്ടെങ്കിൽ വായുസഞ്ചാരമില്ലാതെ അതിൽ ഹീറ്റ് വരാനുള്ള സാധ്യത ഉണ്ടാവുകയും നമ്മൾ ഇടക്കിടക്ക് രാത്രി എണീക്കുന്ന അവസ്ഥ, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന അവസ്ഥയൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട് നല്ല ഹെവി ബ്ലാങ്കറ്റ് ആണെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ച് നല്ല തിന്നായിട്ടുള്ള ബ്രീത്തബിൾ ആയിട്ടുള്ള ബ്ലാങ്കറ്റ് ആണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ റൂം ടെമ്പറേച്ചറും കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സുഖമായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ബ്ലാങ്കറ്റ് മെറ്റീരിയലും ഇതിനെ സ്ലീപ്പിനെ ശരിക്കും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല മെറ്റീരിയൽ ബ്ലാങ്കറ്റ് വാങ്ങുക, നല്ല മെറ്റീരിയൽ ഉപയോഗിക്കുക, വൃത്തിയുള്ളതായി ആക്കുക എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് ലൈറ്റിൻ്റെ ടൈപ്പാണ്. Which light helps melatonin. നമുക്കറിയാം നമ്മുടെ റൂമിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ലൈറ്റ്, നമുക്ക് ഒന്നാമത് ഉറങ്ങാൻ വേണ്ടി മാത്രമായിരിക്കില്ല റൂം, ആ റൂമിൽ തന്നെ ആയിരിക്കും നമ്മൾ വായനയും പഠനവും എല്ലാം ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്യുകയും അവിടെ ലൈറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാനുള്ള സാഹചര്യം കൂടുക. കാരണം നമ്മുടെ മൈൻഡ് ലൈറ്റിൻ്റെ കണ്ണിലൂടെയുള്ള ലൈറ്റ് പ്രവേശിക്കുന്നത് വഴിയാണ് നമ്മുടെ ബ്രെയിന് മനസ്സിലാക്കുന്നത് ഉറങ്ങാനുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സമയമായി എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പ്രിപ്പയർ ആവേണ്ടതുണ്ട്. വൈറ്റ് അതുപോലെ ബ്ലൂ ലൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെലനിൻ മെലറ്റോണിൻ ഓഫായിരിക്കും. ആ ഒരു ഹോർമോണ് സ്റ്റാർട്ട് ചെയ്യാൻ വളരെയധികം വൈകും എന്നുള്ളതാണ്. വാം യെല്ലോ ലൈറ്റ് അതുപോലെ ആംബർ ലൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ലീപ്പ് ഹോർമോൺ ഓൺ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ടാകും. അപ്പോൾ വൈറ്റ് ലൈറ്റ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൊബൈലിൽ നിന്നും ടി വിയിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നുമൊക്കെ വരുന്ന ലൈറ്റുകളും നമ്മൾ ഒരു മണിക്കൂർ മുൻപെങ്കിലും ഒഴിവാക്കണം എന്നുള്ളതാണ് ഡീപ് സ്ലീപ്പ് ലഭിക്കാനുള്ള ഒരു കാര്യം. അപ്പോൾ എപ്പോഴും നമ്മുടെ ബെഡ്റൂമിൽ ഒരു ഒരു ലൈറ്റ് മാത്രം വാമായിട്ടുള്ള ഡിം ആയിട്ടുള്ള ഒരു ലൈറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീപ് സ്ലീപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് അത് കാരണമാകും എന്നുള്ളതാണ്. ഇനി നമുക്ക് നാലാമത്തെ പോയിന്റ് നോക്കാം. ഞാൻ ഈ പോയിന്റുകളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ലൈവിൽ ഞാൻ അതിൻ്റെ മറുപടികൾ പറയാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ ഒരു കാര്യം morning light versus night light confusion ആണ്. നമ്മുടെ ബ്രെയിന് കൺഫ്യൂഷൻ ആവുന്ന കാര്യമാണ് അതിൽ പറയുന്നത്. കാരണം മോർണിംഗ് സൺലൈറ്റ് എന്ന് പറയുന്ന സമയത്ത് അത് വരുമ്പോഴാണ് ബ്രെയിൻ അലേർട്ട് മോഡിലായിട്ട് നിൽക്കുന്നത്. ബ്രെയിന് വളരെയധികം അലേർട്ട് മോഡിലായിട്ട് മോർണിംഗ് സൺലൈറ്റിൽ നിൽക്കുന്നതാണ്. നൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് നമ്മുടെ മൈൻഡിനെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ തെറ്റിദ്ധരിപ്പിക്കും. ഇപ്പോഴും മോർണിംഗ് ആണ് എന്നുള്ള തെറ്റിദ്ധാരണ വരികയാണ് ചെയ്യുക. നൈറ്റിൽ രാത്രിയിലുള്ള ബ്രൈറ്റ് ലൈറ്റുകൾ നമ്മുടെ കണ്ണിലൂടെ പ്രവേശിക്കുന്ന സമയത്ത് ബ്രെയിനിന് തെറ്റായ ധാരണയാണ് ലഭിക്കുക. ഇപ്പോഴും മോർണിംഗ് ആണ് എന്നുള്ള ഒരു ധാരണ ലഭിക്കും. അതിൻ്റെ റിസൾട്ട് സ്ലീപ്പ് ഡിലേ ആവുകയും ടയേർഡ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. ബ്രെയിൻ ടയേർഡ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു ഫോഗി ഫീലിംഗ് ഒക്കെ നമുക്ക് ഫോഗി ബ്രെയിൻ ഫീലിംഗ് ഒക്കെ നമുക്ക് അനുഭവിക്കാൻ സാധി അനുഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ടയേർഡ്നെസ്സും അനുഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഡിമ്മാക്കുകയോ ഓഫാക്കുകയോ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ point, sound setup. Silence is not always best. എപ്പോഴും സൈലൻസ് നല്ലതല്ല, സൗണ്ട് സെറ്റപ്പ് നമ്മൾ ശരിയാക്കണം എന്നുള്ളതാണ് അഞ്ചാമത്തെ പോയിന്റ്. മുഴുവൻ സൈലന്റ് ആവുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത്, സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് നല്ല അലേർട്ട് ആവും. അപ്പോൾ ചില ആളുകൾക്ക് നല്ല അലേർട്ട് ആവുന്ന സമയത്ത് ഉറക്കം വരാനുള്ള സാധ്യത കുറച്ച് കുറയും, ഡീപ് സ്ലീപ്പ് ലഭിക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ നമുക്ക് സ്ലീപ്പ് ടൈമിലുള്ള റിച്വൽസും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സ്ലീപ്പിലേക്ക് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പാരായണം ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് റിലാക്സ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ടി വിയുടെ സൗണ്ട്, അതുപോലെ ട്രാഫിക്കിൻ്റെ സൗണ്ട്, ലൗഡ് ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉറക്കത്തെ നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സൗണ്ട് ഇല്ലാത്ത നല്ല കാമായിട്ടുള്ള ഒരു സൗണ്ട് സെറ്റപ്പാണ് നമുക്ക് ഉറങ്ങാൻ പോകുന്ന റൂമിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഈ അഞ്ച് പോയിന്റുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ പോയിന്റുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ എടുത്ത ഡിസ്കസ് ചെയ്ത വിഷയം Perfect Temperature, അതുപോലെ ലൈറ്റ്, സൗണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് സ്ലീപ്പിനെ എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നാളെ അടുത്ത ഒരു വിഷയവുമായിട്ട് ഈ ഒരു ഈ ഒരു ഇതിൽ തന്നെ, ഈ ഒരു സബ്ജക്റ്റിൽ തന്നെ, അതായത് ഏഴാമത്തെ ഹാബിറ്റിൽ തന്നെ സ്ലീപ്പ് ഫ്രണ്ട്ലി environment ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. നാളെ എട്ട് മണിക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.